ലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ഇന്ന് ഇസ്രയേൽ. അത് കുറെ മാസങ്ങളായി തുടങ്ങിയിട്ട് ഒന്നൊന്നര വർഷമായി. അപ്പോൾ ഒരു മജോറിറ്റി വേൾഡ് ഉയർത്തുന്ന ഒരു ചോദ്യമുണ്ട്, ഈ ഇച്ചിരിയുള്ള ഈ രാജ്യത്തിന്റെ ആവശ്യമെന്താ ഈ ലോകത്തിന്? ഇവന്മാരെല്ലാം കൂടെ തല്ലിക്കൊന്ന മെഡിറ്ററേനിയൻ കടലിലങ്ങ് മുക്കുക എന്ന ഇസ്രയേലിനെ. അപ്പോൾ ലോകത്തിൽ സമാധാനമായല്ലോ. പിന്നെ മിഡിൽ ഈസ്റ്റിൽ എന്താ പറഞ്ഞ ആൾക്കാർ യുദ്ധം ചെയ്യുന്നത്? പൂർണ്ണ സമാധാനമായി. അപ്പൊ സമാധാനത്തുള്ള ഏക മാർഗം ഇസ്രയേലിനെ മെഡിറ്ററേനിയൻ കടലിൽ മുക്കിക്കൊല്ലുക. ഒരു ബഹുഭൂരിപക്ഷ ലോകത്തിന്റെ ചിന്തയാണിത്. ഇനി ഒരു മൈനോറിറ്റി വേൾഡിന് വേറൊരു സംഗതിയുണ്ട്. ഈ what is the what is the necessity that Israel should be there? Israel ലോകത്തിനൊരു നെസസിറ്റിയാണോ, ഒരു അനിവാര്യതയാണോ? ഇസ്രയേൽ ഇല്ലാതെ ഈ ലോകത്തിന് നിലനിൽക്കാൻ കഴിയത്തില്ലയോ? ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, ഇസ്രയേൽ ആരൊക്കെ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും they are the chosen people of God the Almighty. സ്വർഗസ്ഥനായ സർവശക്തനായ ദൈവത്തിന്റെ തിരഞ്ഞെടുത്ത വർഗമാണ് അവർ. എന്തിനാണ് ദൈവം അവരെ ചൂസ് ചെയ്തത്? കാരണം ദൈവത്തിന്റെ സൃഷ്ടിയാണ് മുഴുവൻ ഭൂമിയും മുഴുവൻ മനുഷ്യരും. അവർക്ക് ശരിയായ ദിശാബോധം കൊടുക്കുവാൻ, ജീവിതത്തെപ്പറ്റി ശരിയായ കാഴ്ചപ്പാട് കൊടുക്കുവാൻ, ഉന്നതമായ ജീവിത നിലവാരം എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുവാൻ, പ്രതിസന്ധികളെ എങ്ങനെ നേരിടണമെന്നുള്ള ജീവിത പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ, ജീവിതം എങ്ങനെ മെച്ചമാക്കണം എന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കുവാൻ ഒക്കെ ഒരു റോൾ മോഡൽ വേണം. അല്ലെ ലോകത്തിനൊരു അധ്യാപകരെ വേണം. ലോകത്തിന് വഴികാട്ടി കൊടുക്കാൻ, ദിശാബോധം കാട്ടി കൊടുക്കുവാൻ കഴിയുന്ന ഒരു ജനതയെ വേണം. അവരെ കണ്ട് ലോകം പഠിക്കണം. അവരെ കണ്ട് ലോകം എങ്ങനെ ജീവിക്കണം, എന്താണ് ജീവിത നിലവാരം, എങ്ങനെയാണ് ജീവിതം കെട്ടിപ്പടുക്കേണ്ടത്, പ്രകൃതി ശക്തികളോടും പ്രകൃതി ദുരന്തങ്ങളോടും പ്രകൃതിയുടെ പ്രതികൂലമായ സാഹചര്യങ്ങളോടും പടവെട്ടി എങ്ങനെ ലൈഫ് ബിൽഡപ്പ് ചെയ്യാം, എങ്ങനെ പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാം, എല്ലാത്തരം പ്രശ്നങ്ങളും. ഇതിനൊക്കെ ഒരു റോൾ മോഡൽ, ഒരു പരിഹാരമാർഗം, ഇതിനൊക്കെ ഒരു അധ്യാപകൻ, മുന്നിൽ നയിക്കുവാനൊരു ലീഡർ.
ഈ ഉത്തരവാദിത്തങ്ങളാണ് ഇസ്രയേലിനെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത്. പക്ഷേ അതുകൊണ്ട് തന്നെ അവനെ നശിപ്പിക്കണമെന്നത് സാത്താന്റെ പദ്ധതി. എന്തുകൊണ്ട്? ഇസ്രയേലിനെ നശിപ്പിക്കുന്നതിൽ കൂടെ ലോകത്തെ നശിപ്പിക്കാൻ എളുപ്പമാണ്. You want to destroy the world? First destroy Israel. ലോകത്തെ ഒന്നാകെ നശിപ്പിക്കണമോ? എളുപ്പമാർഗം ആദ്യം ലോകത്തിൽ നിന്ന് യഹൂദനെ നിർമ്മാർജ്ജനം ചെയ്യണം. ഒരൊറ്റ യഹൂദനും ബാക്കിയില്ലാത്തൊരവസ്ഥ ഉണ്ടാക്കിക്കോ, കാര്യം നിസ്സാരമായി കഴിഞ്ഞു. അപ്പോൾ ലോകത്തെ നമുക്ക് നശിപ്പിക്കാൻ എളുപ്പം. കാരണം വെച്ചാൽ ഇനിയിപ്പോൾ ലോകത്തിന് ടെക്നോളജിക്കൽ, സയൻറ്റിഫിക് അല്ലെങ്കിൽ whatever walk of life, അതിൽ മുന്നിൽ നിന്ന് നയിക്കാൻ മാതൃക കാണിച്ചു കൊടുക്കുവാൻ ഒരാളില്ല. ഇപ്പൊ ഇസ്രായേലിനെ എതിരെ കൊല്ലാൻ നടക്കുന്നവന്മാരുണ്ടല്ലോ, ഇവന്മാരെയൊക്കെ കണ്ട് എന്തെങ്കിലും ലോകത്തിന് പഠിക്കാനുണ്ടോ? ഈ river to sea, Palestine should be free എന്ന് പറഞ്ഞ് നടക്കുന്ന ഇവന്മാരിൽ നിന്ന് ലോകത്തിന് എന്തെങ്കിലും ഗുണമുള്ള ഒരൊറ്റ കാര്യം പഠിക്കാനുണ്ടോ? ഇല്ലല്ലോ. അപ്പം ഇസ്രയേലിനെ ദൈവം നിർത്തിയിരിക്കുന്നത് ലോകത്തിന് മാതൃകയാകുന്നതിനാണ്. ഇന്ന് മിഡിൽ ഈസ്റ്റ് പ്രത്യേകിച്ചും ലോകം ആഗമനോ ആഗോളപരമായി നേരിടാൻ പോകുന്ന ഒരു വലിയ പ്രതിസന്ധി ഈ നൂറ്റാണ്ടിന്റെ അവസാനമാകുമ്പോഴത്തേക്ക് ഏതാണ്ട് more than sixty percent of the world population കുടിവെള്ളം ശുദ്ധജലമില്ലാതെയാകും. More than sixty percent of the world population ശുദ്ധജലമില്ലാതാകും. അത് പ്രത്യേകിച്ച് അഫക്റ്റ് ചെയ്യാൻ പോകുന്ന മിഡിൽ ഈസ്റ്റിനെയാണ്. കാര്യം മിഡിൽ ഈസ്റ്റിൽ ഓൾറെഡി ആ പ്രശ്നം ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ ദൈവത്തിന്റെ പ്രത്യേകത, പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പരിഹാരം കാണാൻ ശ്രമിക്കുകയല്ല. Solution God finds first, then God permits problems to come. ആദ്യം ദൈവം പരിഹാരം കണ്ടുവെക്കും, അത് കഴിഞ്ഞിട്ട് പ്രശ്നത്തോട് പോര് പോര് പോരെന്ന് പറയും. കാരണം എന്താ? പരിഹാരം ദൈവം കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ കുടിവെള്ളം എന്ന വലിയ പ്രശ്നം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ അവസാനമാകുമ്പോഴേക്കും മിഡിൽ ഈസ്റ്റിനെ കാർന്നു തിന്നും എന്നറിയാവുന്ന സ്വർഗസ്ഥനായ സൃഷ്ടാവായ വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന സൈന്യങ്ങളുടെ ദൈവമായ ഇസ്രയേലിന്റെ പരിശുദ്ധനായ യഹോവയായ ദൈവം അതിന്റെ പരിഹാരം കണ്ടു. പരിഹാരം കൊണ്ട് ആരിൽ കൂടെ എന്നറിയാമോ? ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമായ ഇസ്രയേൽ കൂടെ. അത് ഇസ്രയേൽ പ്രധാനമന്ത്രി ആയിരിക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹു അത് ലോകത്തിന് ഓഫർ ചെയ്യുന്നൊരു കാര്യമാണ് ഈ ചെറിയ വീഡിയോയിൽ കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഒരു ചെറിയ കാര്യത്തിന് പോലും ഇസ്രയേൽ എത്രമാത്രം ഉപയുക്തമാണ്, ഇസ്രയേൽ എന്ന രാജ്യം എത്ര അനിവാര്യമാണ് എന്ന് ഈ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് നിങ്ങൾ ഇസ്രയേലിന്റെ നിലനിൽപ്പിന് വേണ്ടിയും ഇസ്രയേലിന്റെ സർവൈവലിന് വേണ്ടിയും പ്രൊട്ടക്ഷന് വേണ്ടിയും സെക്യൂരിറ്റിക്ക് വേണ്ടിയും സേഫ്റ്റിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. കാരണം രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇസ്രയേലിനെ അനുഗ്രഹിക്കുന്നതിനെ ദൈവം അനുഗ്രഹിക്കും. ഇസ്രയേലിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് അനുഗ്രഹമായി തിരിച്ചു വരും.
മൂന്നാമത്തെ കാര്യം, ഇസ്രായേൽ അവിടെ വേണം, അത് ഇനവിറ്റബിൾ ആണ്. ഇനി നാലാമത്, നിങ്ങൾ പ്രാർത്ഥിച്ചില്ലെങ്കിലും ദൈവം ഇസ്രയേലിനെ അവിടെ നിലനിർത്താൻ ശക്തനാണ്. ഇപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്ന കാര്യം ഞാൻ നെതന്യാഹുവിന്റെ വായിൽ നേരിട്ട് നിങ്ങൾക്ക് കേൾക്കുന്നത് മലയാളത്തിലോട്ട് പറഞ്ഞുതരാം.
Today I'm going to make an unprecedented offer to Iran.
ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു വാഗ്ദാനം ഇന്ന് ഞാൻ ഇറാനിന്റെ മുൻപിൽ വെക്കാൻ പോവുകയാണ്.
It relates to water.
അത് വെള്ളവുമായി ബന്ധപ്പെട്ട ഒരു വാഗ്ദത്തമാണ്.
The Iranian people are victims of a cruel and tyrannical regime that denies them vital water.
നോക്കിയേ, ആവശ്യമായ കുടിവെള്ളം നിഷേധിക്കുന്ന ഒരു പൈശാചിക ഭരണകൂടത്തിന്റെ ഇരകളാണ് ഇസ് ഇറാനിലെ ആളുകൾ.
Israel stands with the people of Iran.
എന്നാൽ ഇസ്രയേലോ ഇറാനിലെ സാധാരണ ആളുകൾക്ക് ഒപ്പം നിൽക്കുന്നു.
That is why I want to help save countless Iranian lives.
അതുകൊണ്ടാണ് അസംഖ്യമായ എണ്ണമറ്റ ഇറാനിലെ ആളുകളെ രക്ഷിക്കുന്നതിന് ഞാൻ താല്പര്യപ്പെടുന്നത്.
Here's how.
ഇങ്ങനെയാണത്.
Iran's meteorological organization says that nearly ninety-six percent of Iran suffers from some levels of drought.
നോക്കി, തൊണ്ണൂറ്റിയാറ് ശതമാനം ഇറാനിലെ ആളുകളും ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ശുദ്ധവെള്ളമില്ലാതെ കഷ്ടപ്പെടുന്നവരാണെന്ന് അവരുടെ മെറ്റീരിയോളജിക്കൽ ഓർഗനൈസേഷൻ തന്നെ പറഞ്ഞിരിക്കുകയാണ്.
Isa Kalantari, a former Iranian agriculture minister,
നോക്കി, ഈ ഇറാനിന്റെ പണ്ടത്തെ അഗ്രികൾച്ചർ മിനിസ്റ്റർ പറഞ്ഞ കാര്യമാണ്.
said that fifty million Iranians be forced out of their homes due to environmental damage.
നോക്കി, പ്രകൃതി ദുരന്തങ്ങൾ കാരണം, പ്രകൃതിയുടെ പ്രശ്നങ്ങൾ കാരണം അൻപത് മില്യൺ ഇറാനികൾ അവരുടെ വീടുകളിൽ നിന്ന് കുടിയിറക്കപ്പെടും, അവരുടെ വീടുകളിൽ നിന്ന് അവരെ ഇറക്കി വിടേണ്ടി വരുമെന്ന്.
Millions of Iranian children are suffering due to mismanagement, to incompetence.
നോക്കി, മിസ് മാനേജ്മെന്റ് കൊണ്ട്, ഇൻകംപീറ്റൻസ്, ഗവൺമെന്റിന്റെ കഴിവുകേട് കൊണ്ട് ദശലക്ഷക്കണക്കിന് ഇറാനിലെ കുട്ടികൾ കഷ്ടപ്പെടുകയാണ്. And the theft of vital resources, theft of vital resources by the Iranian regime. അവരുടെ അനിവാര്യമായ റിസോഴ്സസ്, ജീവിത മറ്റ് ഉറവിടങ്ങൾ ഇവർ നിഷേധിക്കുന്നതുകൊണ്ട് അറുപത് മില്യണിലധികം ഇറാനിലെ കുട്ടികളാണ് കഷ്ടപ്പെടുന്നത്.
Of vital resources by the Iranian regime.
Now, Israel also has water challenges.
ഇനിയും വെള്ളമെന്നുള്ളത് ഇസ്രയേലും നേരിടുന്ന ഒരു വെല്ലുവിളിയാണ്.
Developed cutting-edge technologies to address them.
പക്ഷേ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി കൃത്യമായ ടെക്നോളജി ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്.
Israel recycles nearly ninety percent of its wastewater.
ഒന്നാമത് ഇസ്രയേലിൽ വേസ്റ്റ് വാട്ടറിന്റെ തൊണ്ണൂറ് ശതമാനം വേസ്റ്റ് വാട്ടറും ഞങ്ങൾ റീസൈക്കിൾ ചെയ്ത് ശുദ്ധജലമായി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
That's far more than any other country on earth.
ലോകത്തിൽ ഈ ഭൂമിയിൽ ഒരു രാജ്യത്തിനും ചെയ്യാൻ കഴിയുന്നതിലും കൂടുതലാണത്.
Invented drip irrigation.
ഞങ്ങളാണ് ഡ്രിപ്പ് ഇറിഗേഷൻ എന്ന കാര്യം ഇൻവെന്റ് ചെയ്തത്.
Our technology targets individual plants.
നോക്കിയേ, ഓരോ ചെടിക്കും എന്തുമാത്രം വെള്ളം വേണം, എന്തുമാത്രം ന്യൂട്രീഷ്യൻസ് വേണം, പോഷകാഹാരം വേണം എന്ന് ഓരോ ചെടിക്കും പോലും അതിന്റെ ആവശ്യം മനസ്സിലാക്കി അത്രയും പോഷകാഹാര സമ്പുഷ്ടമായ വെള്ളം തുള്ളി തുള്ളിയായിട്ട് ആ ചെടിയുടെ ചുവട്ടിൽ എത്തിച്ചു കൊടുക്കുന്ന ടെക്നോളജി ഞങ്ങളാണ് കണ്ടുപിടിച്ചത്.
Exactly the nutrients they need for each plant. Israel has the know-how to prevent environmental catastrophe.
അത് മാത്രമല്ല, ഈ ഇറാനിലുണ്ടാകാൻ സാധ്യതയുള്ള പ്രകൃതി ദുരന്തങ്ങളെ എങ്ങനെ തടഞ്ഞു നിർത്താം എന്നുള്ള ടെക്നോളജിയും ഇറാൻ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് ഈ- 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 ചെയ്തിട്ടുണ്ട്.
Iran. I want to share this information with the people of Iran.
എനിക്ക് ഇറാനിലെ ആളുകളുമായിട്ടാണ് ഈ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാനുള്ളത്.
Sadly, Iran bans Israelis from visiting, so we'll have to get creative.
നോക്കിയേ, ഇസ്രയേൽ ഇറാനിൽ ചെന്ന് അവിടുത്തെ ആളുകൾക്ക് ഈ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിൽ നിന്ന് ഞങ്ങളെ ഇറാൻ വിലക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ വളരെ ക്രിയാത്മകമായി ഇടപെടേണ്ടി വരുന്നു.
We will launch a Farsi website with detailed plans on how Iranians can recycle their wastewater.
ഇറാ ഇറാനിക് ആൾക്കാർക്ക് അവർക്ക് തന്നെ അവരുടെ വെള്ളം എങ്ങനെ റീസൈക്കിൾ ചെയ്യാം എന്നതിനെപ്പറ്റി പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു വെബ്സൈറ്റ് തന്നെ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
Show how Iranian farmers can save their crops and feed their families.
ഇറാനിലെ കർഷകർക്ക് എങ്ങനെ അവരുടെ കൃഷിയെ സംരക്ഷിക്കാൻ കഴിയും, അവരുടെ കുടുംബങ്ങളെ രക്ഷിക്കാൻ കഴിയും എന്നതിനെപ്പറ്റി ഞങ്ങൾ കാണിച്ചു കൊടുക്കാൻ തയ്യാറാണ്.
Any regime shouts, "Death to Israel."
നോക്കിയേ, ഇറാൻ ഗവൺമെന്റ് വിളിച്ചു പറയുന്നത് ഇസ്രയേൽ തൊലയ തൊലയട്ടെ എന്നാണ്. ഡെത്ത് ടു ഇസ്രയേൽ, ഇസ്രയേൽ തൊലയട്ടെ. അതാണ് ഇറാനിലെ ഗവൺമെന്റിന്റെ മുദ്രാവാക്യം.
In response, Israel shouts, "Life to the Iranian people."
എന്നാൽ അതിന് പകരമായിട്ട് ഇസ്രയേൽ പറയുന്നത് എന്തെന്നറിയാമോ? ഇറാനിലെ ആളുകൾ നീണാൽ ജീവിക്കട്ടെ, നീണാൽ വാഴട്ടെ, ഇറാനിലെ ആളുകൾ ജീവിച്ചിരിക്കട്ടെ. ഞങ്ങൾ തൊലയട്ടെന്ന് അവർ പറയുന്നത്. ഞങ്ങൾ പറയുന്നത് അവർ ജീവിച്ചിരിക്കട്ടെ എന്നാണ്.
The people of Iran are good and decent.
ഇറാനിലെ ആളുകൾ വളരെ നല്ല ഡീസന്റ് ആളുകളാണ്.
Shouldn't have to face Such a cruel regime alone.
ഇത്ര ക്രൂരമായൊരു ഭരണ സംവിധാനത്തെ ഒരിക്കലും നേരിടേണ്ട ആവശ്യം അവർക്കില്ല. ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്.
Will help so that millions of Iranians don't have to suffer.
ഞങ്ങൾ നിങ്ങളെ തീർച്ചയായിട്ടും രക്ഷിക്കാം. അതുകൊണ്ട് ദശലക്ഷക്കണക്കിന് ഇറാൻകാര് കഷ്ടപ്പെടേണ്ട ആവശ്യം ഇല്ല.
Iran's regime will not stop the respect and the friendship between our two peoples.
ഞങ്ങളുടെ രണ്ടാളുകൾക്കുമിടയിൽ അന്യോന്യ സ്നേഹവും ബഹുമാനവുമുണ്ട്. ഇറാനിലെ ആളുകൾക്ക് ആളുകളോട് ഇസ്രയേലിനും ഇസ്രയേൽ ആൾക്കാർക്ക് ഇറാനോടും സ്നേഹവും ബഹുമാനവുമുണ്ട്. അത് തടയുന്നതിന് ഇറാനിലെ ഈ ദുഷിച്ച ഭരണകൂടത്തെ ഞങ്ങൾ അനുവദിക്കത്തില്ല.